ഇന്നത്തെ നമ്മുടെ വീഡിയോ ബസ് യാത്രയെക്കുറിച്ചാണ്. ലണ്ടനിലെ ബസ് യാത്ര. സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലോട്ട് ഒരു ചിന്ത വരും, ബസ് യാത്രയെക്കുറിച്ച് എന്താണ് കാണാനിരിക്കുന്നത്, എന്താണ് പഠിക്കാനിരിക്കുന്നത്. അങ്ങനെയല്ല, പുതുതായിട്ട് ലണ്ടനിൽ വരുന്നവർക്കും അതുപോലെ ലണ്ടനിൽ വരാൻ ആഗ്രഹിക്കുന്നവരെയും സംബന്ധിച്ചാണ്. ഇപ്പോൾ ലണ്ടനിലുള്ള സ്ഥിരമായിട്ട് ബസ്സിൽ പോകുന്നവർക്ക് ഈ യാത്രയെക്കുറിച്ചൊരു പുതുമ തോന്നത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഒരു ഇൻഫർമേഷൻ എന്ന നിലയിലാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സല്ലെങ്കിൽ ട്രെയിനാണ്. കൂടുതലാളും ബസ്സിലാണ്. ട്രെയിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബസ്സിൽ പൈസ കുറവാണ്. അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ചെല്ലുന്നു. ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ ഈ കാണുന്ന പോലെ ഡീറ്റെയിൽ ബസ് സ്റ്റോപ്പുകളാണ്. ബസ് സ്റ്റോപ്പുകളിൽ ഇങ്ങനെ കൃത്യമായിട്ടൊരു ഡിസ്പ്ലേ കാണാം. ആ ഡിസ്പ്ലേയിൽ നമ്മുടെ ബസ്സിൻ്റെ റൂട്ടും ബസ്സിൻ്റെ സമയമൊക്കെ ഉണ്ട്. എത്ര മിനിറ്റ് ഇടവിട്ടുകളാണ് ബസ് വരുന്നത്, ബസ്സിന് എന്തെങ്കിലും ഡിലേ ഉണ്ടോ എന്നൊക്കെ ഇവിടെ കൃത്യമായിട്ട് കാണിക്കും. അതുപോലെ തന്നെ ഒരു ജംഗ്ഷനിൽ തന്നെ ഇങ്ങനെ പലതരത്തിലുള്ള ബസ് സ്റ്റോപ്പുകളുണ്ട്. ഇപ്പോൾ അത് സീരിയൽ നമ്പർ, ഞാനിപ്പോൾ നിൽക്കുന്നത് H എന്ന് പറയുന്നൊരു ബസ് സ്റ്റോപ്പിലായിരുന്നു. അതിനപ്പുറത്ത് F ഉണ്ടാവും, K ഉണ്ടാവും. അപ്പോൾ നമുക്ക് പോകുന്ന ബസ്, നമുക്ക് യാത്ര ചെയ്യേണ്ട ബസ് ഏത് ബസ് സ്റ്റോപ്പിൽ വരുന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അവിടെ ബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൽ കയറുന്ന ഉടൻ തന്നെ നമ്മുടെ ഇരിക്കുന്ന കാർഡ് സ്വൈപ്പ് ചെയ്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ക്യാഷ് പേയ്മെൻറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അറിയാവുന്നവർക്ക് അത് കമൻറ്റായിട്ട് ആ വിവരം കൂടി ഒരു പങ്കുവെക്കാം. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന നല്ല കാഴ്ചകളും നല്ല ഭംഗിയുള്ള കാഴ്ചകളുമാണ്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന സിസ്റ്റം ഇവിടെ ഇല്ല. ഇവിടെ ഈ കാർഡ് സ്വൈപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈവറുടെ അടുത്താണ് സ്വൈപ്പ് ചെയ്യുന്നത്. ഇവിടെ കണ്ടക്ടറും ക്ലീനറും അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള ബസ്സാണ്. ആളുകൾ എത്ര മനോഹരമായിട്ടാണ് ബസ്സുകളും അതുപോലെ ഇവിടുത്തെ റോഡുകളൊക്കെ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ഇൻഫർമേഷനാണ്. ഇത്ര ഇതിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഇവിടുത്തെ ബസ് യാത്രയുടെ ഡിഫറൻസ് നാട്ടിലായിട്ട് നിങ്ങൾക്ക് താരതമ്യം ചെയ്യുമ്പോൾ എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് പേര് മലയാളികളടക്കമുള്ളവർ ഉപയോഗിക്കുന്ന ഒരു ട്രാൻസ്പോർട്ട് മെത്തേഡ് എന്ന് പറയുന്നത് ബസ് തന്നെയാണ്. നമ്മുടെ നാട്ടിലും ബസ് സർവീസ് ഇതുപോലെ വളരെ ഭംഗിയായിട്ട് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്.